Hi friends, welcome back to Kerala B G vlogs. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതുപോലെ എങ്ങനെ ഉണക്കമുന്തിരി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് ഉണക്കമുന്തിരി നമുക്ക് കടയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേക്കിന് എന്തോരം കെമിക്കൽസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സ് ഉണ്ടെന്നോ ഒന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒത്തിരി ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഉണക്കമുന്തിരി എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ പ്ലെയിൻ വാട്ടറിൽ ജസ്റ്റ് ഒന്ന് കഴുകിയതിന് ശേഷമാണ് മഞ്ഞളും ഉപ്പും കൂടെ ചേർത്ത വെള്ളത്തിലോട്ട് ഇടുന്നത്. ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഈ ഒരു വെള്ളത്തിൽ നമ്മൾ മുന്തിരി വെക്കുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ പച്ചമുന്തിരിയും ഇതേപോലെ മഞ്ഞളും ഉപ്പും കൂടെ ചേർത്ത വെള്ളത്തിൽ ഒരു രണ്ട് മണിക്കൂറോളം വെക്കുന്നുണ്ട്. ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഇനി ഈ മുന്തിരി കഴുകാനായിട്ട് ഈ മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റുക ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെ ഡ്രെയിൻ ചെയ്ത് കളയാറില്ല വെള്ളം. കാരണം ഡ്രെയിൻ ചെയ്ത് കളയുമ്പോഴത്തേക്കിന് ഇടയ്ക്ക് അതിൻ്റെ എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ മുന്തിരിയുടെ കൂടെ തന്നെ ചേർന്ന് കിടക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ എടുത്ത് കളയുമ്പോൾ അത്യാവശ്യം തന്നെ എല്ലാ അഴുക്കും പോയിട്ട് നമുക്ക് മുന്തിരി കിട്ടും. പക്ഷേ ഇനി ഇനിയും ഇത് കൂടുതൽ കഴുകാനായിട്ടുണ്ട്. ഇനിയും ഇതേപോലെ തന്നെ പച്ചമുന്തിരിയും ഞാൻ കഴുകാനായിട്ട് എടുത്ത് മാറ്റുന്നുണ്ട്. രണ്ട് ടൈപ്പ് മുന്തിരികളും വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കുക. എത്ര തവണ കഴുകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ എണ്ണം കൃത്യമായിട്ടില്ല. നമുക്ക് എത്ര തവണ കഴുകിയാലാണോ അത് വൃത്തിയായി എന്ന് തോന്നുന്നത് അത്രയും തവണ തന്നെ കഴുകുക. കേടുള്ള മുന്തിരികൾ നമ്മൾ ഉണക്കാനായിട്ട് എടുക്കണ്ട, അത് കളയുക. പച്ചമുന്തിരി നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്യാ ഒരു അഴുക്കുമില്ലാതെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കറുത്ത മുന്തിരിയും കഴുകിയെടുത്തിട്ടുണ്ട്. എപ്പോഴും കറുത്ത മുന്തിരിക്കാണ് കുറച്ചുകൂടി ഗുണം കൂടുതൽ. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് പച്ചമുന്തിരി കൂടി എടുത്തതാണ്. ഇനി ഇതുപോലെ കണ്ണുള്ള പാത്രം എടുക്കുക. ഇത് നമ്മൾ മുന്തിരി സ്റ്റീം ചെയ്യാനാണ് പോകുന്നത്. സ്റ്റീം ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്തിരിയുടെ തൊലിക്ക് അത്യാവശ്യം നല്ല കട്ടി കാണും. നമ്മൾ ഡയറക്റ്റ് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഉണങ്ങി കിട്ടാൻ താമസിക്കും. അതുപോലെ തന്നെ മുന്തിരി കേടായി പോവുകയും ചെയ്യും. നമ്മളൊന്ന് ഹീറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റീം ചെയ്തെടുക്കുമ്പോഴേക്കും അതിൻ്റെ തൊലിയുടെ തിക്നെസ് കുറച്ച് കുറയും. പെട്ടെന്ന് തന്നെ മുന്തിരിയിൽ വെയിലത്ത് വെക്കുമ്പോഴത്തേക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടായിട്ട് പെട്ടെന്ന് ഷ്രിങ്ക് ചെയ്ത് നമുക്ക് ഉണക്കമുന്തിരിയായിട്ട് പെട്ടെന്ന് കിട്ടും. പെട്ടെന്നെന്ന് പറയുമ്പോൾ നമുക്ക് എനിക്ക് ഏകദേശം ഒരാഴ്ചയോളം എടുത്ത് ഇങ്ങനെ ചെയ്തിട്ട് കൂടി ഉണക്കമുന്തിരിയായിട്ട് കിട്ടാനായിട്ട്. ഈ സ്റ്റീം ചെയ്യുന്നത് ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം മൂടി വെച്ച് സ്റ്റീം ചെയ്താൽ മതിയാവും. ഇപ്പോൾ വീഡിയോയിൽ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ മൂടി വെച്ചിട്ട് തന്നെയാണ് ഞാൻ സ്റ്റീം ചെയ്തത്. ഇത് ഞാൻ ആ കറുത്ത മുന്തിരി സ്റ്റീം ചെയ്തപ്പോൾ വന്ന വെള്ളമാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഈ മുന്തിരി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. ഉണക്കാനായിട്ട് ഞാനൊരു പാത്രത്തിൻ്റെ അടപ്പാണ് എടുത്തേക്കുന്നത്. ടെറസിൽ വെച്ചിട്ടാണ് ഞാൻ മുന്തിരി ഉണക്കിയത്. എങ്കിൽ കൂടി കുറച്ച് ഹൈറ്റിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ചതിന് ശേഷം അതിൻ്റെ മേളിലാണ് ഞാൻ ഈ പാത്രം വെച്ചത് ഉണക്കാനായിട്ട്. കാരണം നല്ല വെയിൽ സമയമാണെന്നുണ്ടെങ്കിൽ കൂടിയും നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഈ കാറ്റത്ത് മണ്ണോ പൊടിയോ ഒന്നും തറയുടെ ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും. അപ്പോൾ അധികം പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ മേളിൽ വെച്ചത്. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ടൈമിൽ വേണം ഉണക്കാനായിട്ട്. അതാകുമ്പോൾ ഈച്ചയോ അല്ലെങ്കിൽ ഉറുമ്പോ ഒന്നും നമ്മൾ വെയിലത്ത് വെക്കുമ്പോഴേക്കിനും മുന്തിരിയിൽ പച്ച മുന്തിരി ഒരു ദിവസം ഉണക്കിയപ്പോൾ ഉണ്ടായൊരു മാറ്റമാണ്.
ഇത് പച്ച.
പക്ഷേ നമ്മുടെ കറുത്ത മുന്തിരി അത്രയ്ക്ക് അങ്ങോട്ട് മാറിയൊന്നുമില്ല. അകത്ത് ഇപ്പോഴും നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ടായിരുന്നു. രാത്രി ഞാൻ ഇതുപോലൊരു തുണി കൊണ്ട് മൂടിയാണ് വെച്ചത്, പിറ്റേ ദിവസം രാവിലേക്ക് എടുക്കാനായിട്ട്. അടച്ചു വെച്ചില്ല, കാരണം അടച്ചു വെച്ച് കഴിഞ്ഞാൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കേടാവും. ആദ്യം ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് പച്ചമുന്തിരിയും ഉണക്കമുന്തിരിയും വെച്ചത്. ഉണങ്ങി വന്നപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു പാത്രത്തിൽ ഇൻക്ലൂഡ് ചെയ്യാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ മുന്തിരി ഉണക്കാനെടുക്കുന്ന പാത്രം ദിവസവും ഒന്ന് കഴുകിയതിന് ശേഷം തുണി കൊണ്ട് തുടച്ച് വീണ്ടും മുന്തിരി വെച്ച് ഉണക്കാൻ വെക്കുക. കാരണം മുന്തിരി ഉണക്കണ സമയത്ത് അതിൻ്റെ ഒരു സിറപ്പ് എങ്ങനെ ആയാലും പാത്രത്തിൽ ഓൾറെഡി ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഓൾറെഡി ഒരു സ്റ്റിക്കി നേച്ചർ ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് കഴുകി ദിവസവും ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വെക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്തിരിയും നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. ഇതിപ്പോൾ ഓൾമോസ്റ്റ് മുന്തിരി എല്ലാം ഉണങ്ങി വന്നിട്ടുണ്ട്. എന്നാലും ചില മുന്തിരികൾ നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അത് നമ്മളൊന്ന് സോർട്ട് ചെയ്തെടുത്തിട്ട് മാറ്റി അതിനനുസരിച്ച് ഉണക്കിയെടുക്കുക. ആക്ച്വലി ഇത് ഉണക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു തവണ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നുമല്ല, ശരിക്കും വേറൊരു നല്ല മധുരമുള്ളൊരു ടേസ്റ്റൊക്കെ ആയിരുന്നു ഈ കറുത്ത മുന്തിരിയുടെ. കറുത്ത മുന്തിരിയായിരുന്നു കൂടുതൽ ടേസ്റ്റി. പച്ചമുന്തിരിയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് നിങ്ങളിത് ഒരു തവണ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എപ്പോഴും ഇതുപോലെ ചെയ്ത് ആ ഒരു ടേസ്റ്റിൽ കഴിക്കാനായിരിക്കും ഇഷ്ടപ്പെടുക. മുന്തിരി ഫുള്ള് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഉണക്കിയെടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു കുറച്ചൊക്കെ, പിന്നെ കുഞ്ഞിന് വേണ്ടി ആയതുകൊണ്ട് അധികമൊന്നും കഴിക്കാൻ നിന്നില്ല. അപ്പോൾ ഇത് രണ്ട് കിലോ ഉണക്കമുന്തിരിയും ഒരു കിലോ പച്ചമുന്തിരിയും ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇത്രയും കിട്ടിയത്. ഉണക്കമുന്തിരി ടേസ്റ്റും നല്ലതാണ്, അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ്. പക്ഷേ നമുക്കിത് വിശ്വസിച്ച് പലപ്പോഴും കടയിൽ നിന്ന് മേടിച്ച് ഒരുപാട് കഴിക്കാമെന്നുള്ള ധൈര്യം ഉണ്ടാവില്ല. കാരണം ഒരുപാട് കീടനാശിനികൾ മുന്തിരിയിൽ ചേർത്തിട്ടുണ്ടായിരിക്കാം, അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സൊക്കെ ഉണക്കമുന്തിരിയിൽ ചേർത്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും കോൺഫിഡൻസോടുകൂടി കഴിക്കാം. മാത്രമല്ല കോൺഫിഡൻസോടുകൂടി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. കുഞ്ഞു കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്കിനും നമ്മൾ അത്രയും ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. അപ്പോൾ പറ്റാവുന്നത്ര വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. നമ്മളിതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് എത്ര കാലം പുറത്തിത് കേടുകൂടാതെ ഇരിക്കുമെന്നറിയില്ല. അതുകൊണ്ട് എയർ ടൈറ്റായിട്ടൊരു ടിന്നിനകത്താക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക.